ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഉച്ചയൂണിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കറണ്ടില്ല, മൊത്തം ഇരുട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വെട്ടമുള്ള സൈഡിൽ വന്ന് നിന്നാട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ദേ ഇങ്ങോട്ട് പോകുന്തോറും വെട്ടം കുറവാണ്. അപ്പോൾ ദേ നമ്മുടെ അരി ഞാൻ അടുപ്പേലിട്ടായിരുന്നു ചോറിനുള്ളത്. ചോറ് അരി തിളച്ച് അരി ഇട്ട് വേകാറായിരിക്കുന്നു. അപ്പോൾ ദേ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ട്, കാണാവോ? കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണിത്. വെട്ടം കുറവാണ്. പിന്നെ സാമ്പാറിനെല്ലാം വെന്തിരിക്കുകയാണ്. ഇനി കടുവറുത്ത് ചേർക്കണം. കുമ്പളങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അത് മാറ്റി സാമ്പാറാക്കി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അച്ഛൻ വരുമ്പോഴത്തേക്ക് രണ്ട് പപ്പടവും വറക്കണം. പിന്നെ ചേട്ടായി വരുമ്പോഴത്തേക്ക് തൈര് വല്ലതും മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ മോര് കാച്ചാന്ന് വിചാരിച്ചേ. അപ്പം നമുക്ക് സാമ്പാറിന് ഇനി കടു വറക്കണം. ഇനിയിപ്പോൾ കറണ്ട് ഇല്ലാത്തത് കൊണ്ടേ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കുഞ്ഞിനാണേലും അകത്തിരിക്കാൻ ടി വി ഒന്നും വെച്ച് കൊടുക്കാത്തതുകൊണ്ട് നിർബന്ധമായിരുന്നു. നമുക്ക് കടു വറക്കണം കേട്ടോ സാമ്പാറിന്. ദേ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട് ഇവിടെ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു കുമ്പളങ്ങ കറി വെക്കുന്ന ഇഷ്ടമാണ്. ചേട്ടായിക്കാണേലും കുമ്പളങ്ങ, വെള്ളരിക്ക അങ്ങനെയൊക്കെ തേങ്ങ അരച്ച് കറി വെക്കുന്ന ഇഷ്ടമാണ്. അപ്പം ഞാൻ അതോർത്തെന്നാൽ അതെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് എടുത്തത്. അപ്പോൾ കറണ്ട് പോയി. കടുക് ഇട്ട് കൊടുക്കുവാണ്.
മല്ലിപ്പൊടി, മുളക് പൊടി, അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുകയാണേ. നല്ല സാമ്പാർ കേട്ടോ. നമ്മുടെ ചോറ് വെന്തോന്ന് നോക്കണം. ചോറ് ഊറ്റണം. ചോറ് വേകാനുണ്ട്.
കുറച്ച് ചോറ് ഉച്ച ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് തിളപ്പിച്ച് ഊറ്റിയെടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരി താമസിച്ചാണ് കേട്ടോ ഇട്ടത്. ചോറ് ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ ആ ചോറ് കഴിക്കാമെന്ന് ഓർത്ത്. ഇനി കുറച്ച് പാത്രമുണ്ട്, പാത്രം കൂടെ കഴുകി വെക്കണേ. പാത്രം കുറച്ചുണ്ട്, അപ്പോൾ അത് കഴുകി വെക്കണം. അപ്പോൾ ഞാനത് ചോറ് വേകുമ്പോഴത്തേക്ക് എന്തായാലും വെറുതെ നിൽക്കുകയില്ലേ, അപ്പോൾ പാത്രം ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ദേ നമ്മുടെ കോവയ്ക്ക ഉച്ചക്കത്തേക്കുള്ള മീൻകറി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കോവയ്ക്ക മെഴുക്കുവരട്ടി സാമ്പാറും വെച്ചു. ഇപ്പോൾ കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് രണ്ട് പപ്പടവും കൂടെ കാച്ചിയാൽ മതിയല്ലോ. അപ്പം ദേ ഇപ്പോൾ പാത്രം കഴുകാനിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പം ഞാനോർത്ത് പാത്രം അങ്ങ് കഴുകിയേക്കാം.
അമ്മയോ അമ്മ അമ്മയോ
ആ കട്ടിലോട്ട് പോകുമ്പോൾ വരുക, ടർക്കി വിരിക്കണേ.
ഓക്കെ ആ Okay. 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 Okay.
ഇന്ന് രാവിലെ മോട്ടർ വലിച്ചില്ലെന്നേ. അപ്പൊ ഇനിയിപ്പം വെള്ളവും കാണുമോന്ന് ആർക്കറിയാം.
Okay. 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 Okay.
കൈയിട് കൈയിട് കൈയിട്. കട്ടിലെ പോയിട്ട് ഇറക്കി വിരിച്ചായിരുന്നോ? ഏ
Okay.
മാറ്, കൈ മാറ്, കൈ മാറ്. കയ്യിലൊക്കെ വെള്ളമാകുമ്പോ മാറ്റേ. ഞാൻ വടി എടുക്കണോ? അതാ പറഞ്ഞ കട്ടിലേ പോയിട്ടേ പോയിട്ട് ഇറക്കി എടുത്ത് വിരി. കൈ മാറ്റ്, കൈ മാറ്റേ, കൈ മാറ്റ്. ജനലിന്റെ അവിടെ കൂടെ പോയി നോക്കിയേ, ചാച്ച വന്നോന്ന്. വണ്ടി വരുന്ന സൗണ്ട് കേട്ടല്ലോ. ചെന്ന് നോക്കിയേ, ഓടിച്ചല്ലേ നോക്കിയേ, ചാച്ച വന്നോന്ന്.
പറഞ്ഞില്ല.
വന്നെന്ന് തോന്നുന്നു. നോക്കിയേ, പാപ്പയാണോ ചാച്ചയാണോ ആരോ വന്നു. നോക്കിയേ നോക്കിയേ, ഇപ്പൊ കഥ തുറക്കുമായിരിക്കും. നോക്കിയേ, നോക്കി, ആരാ വന്നേ നോക്ക്. നമ്മുടെ ജനലിൽ കൂടെ പോയി നോക്ക്. ജനലിന്റെ അതിലേ കൂടെ പോയി നോക്കിയിട്ട് വാ.
ഞാൻ വന്നു.
അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടെങ്കിലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു കാര്യവും ചെയ്യാൻ സമ്മതിക്കുകയില്ല. അല്ലേ?
അല്ല,
കുഞ്ഞ് നോക്കിയോ?
ഇല്ല, ഇല്ല, ഇല്ല,
നോക്കിയില്ലേ? ജനലിൽ കൂടെ പോയി നോക്ക്, അന്നേരം കാണാമല്ലോ. ബൈക്ക് കാറിന്റെ അവിടെ ബൈക്ക് ഉണ്ടോ നോക്കിക്കേ, അന്നേരം കാണാമല്ലോ.
ഇല്ല, വേറില്ല, മണ്ണില്ല,
ഏ ചെലപ്പം വന്ന് കാണും.
മണ്ണില്ല.
കൈയിട കൈയിട. ഇന്ന് കുറേ പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പം രാവിലെ സാധാരണ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ട് പാത്രം ഞാൻ കഴുകുന്നതാണേ. ഇന്ന് ഞാൻ കഴുകിയില്ല.
ചാച്ചു വേണോ? ചാച്ചു വേണോ? ചാച്ചു വേണോ?
മാറ്റി മാറ്റി മാറ്റി. പാപ്പ വന്നോ നോക്കിയേ പോയി. പാപ്പ വന്നോ നോക്കിയേ.
നോക്കാം നോക്കാം.
കേട്ടോ. അപ്പോൾ ഇത് മറ്റേ പച്ചക്കറി അരിഞ്ഞതിൻ്റെയും പിന്നെ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓർത്ത് കറിവേപ്പിനോ മറ്റോ ഒഴിച്ചു കൊടുക്കുക, കളയണ്ട. അപ്പോൾ ഇത് ഞാൻ അവിടെ വെച്ചേക്കുവാണേ. അപ്പം അങ്ങനെ നമ്മുടെ പാത്രം കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ സിങ്കിൻ്റെ അവിടെ ഒന്ന് കഴുകിയിടണം.
മാറിക്കേ, അങ്ങോട്ട് പോയി നിന്നെ പാപ്പ വന്നു പോയി നോക്കിയാൽ അങ്ങോട്ട് ചെല്ലും നോക്കിട്ടോ. ഈ സ്റ്റൂളെടുത്ത് മാറ്റി വെക്കണം. ഇതെന്തിനാ വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിൽ ഈ വെള്ളം, വേസ്റ്റ് വെള്ളം പോയി കഴിയുമ്പോഴേ എന്തെങ്കിലും തങ്ങി നിൽക്കുകയാണെങ്കിൽ ഞാനിതിട്ട് കുത്തും, അപ്പോൾ അങ്ങ് പൊക്കോളും. അപ്പോൾ ഞാനിവിടെ ആ ഒരു കമ്പ് എപ്പോഴും കരുതി വെച്ചേക്കും. അപ്പോഴത്തേക്ക് ഞാൻ പാത്രം എല്ലാം കഴുകി കഴിഞ്ഞ് കറിയും വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കറണ്ട് വന്നു. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്തേ പാത്രം എല്ലാം കഴുകി കേട്ടോ. പാത്രമെല്ലാം കഴുകി കറിയെല്ലാം വെച്ച് ഇനിയിപ്പോൾ നമുക്ക് ചോറ് ഊറ്റണം. സ്റ്റൗ ഒന്ന് തുടയ്ക്കണം കേട്ടോ.
ഇനിയിപ്പം നമുക്കിതേ നമ്മുടെ അരി ചോറും കൂടെ ഊറ്റണം കേട്ടോ. ചോറ് ഊറ്റണം. ഇത് ഞാൻ പെട്ടെന്ന് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അടുപ്പിൽ എന്തെങ്കിലും രണ്ട് മൂന്ന് കവറൊക്കെ പറക്കി വെച്ചേക്കുന്ന കേട്ടോ, പേപ്പറോ എന്തെങ്കിലുമൊക്കെ. കാരണം അല്ലേ തീ ചില സമയത്തൊക്കെ പിടിപ്പിക്കാൻ ഭയങ്കര പാടാണ്. ചൂടായതുകൊണ്ട് ചുണ്ടെല്ലാം അങ്ങ് പൊട്ടുവാണേ, ചുണ്ടെല്ലാം പൊട്ടിയിരിക്കുക. കയ്യെ പിടിക്ക് ഉരുകി മാറ. ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട്. ഒരാൾക്ക് കറൻ്റ് പോയപ്പോൾ ഇപ്പോൾ കറണ്ട് വന്നപ്പോഴത്തേക്ക് കൊച്ചു ടി വി വെച്ച് കൊടുത്തേ അങ്ങ് പോയായിരുന്നേ. ഇപ്പം എന്നോട് പറയാം കൊച്ചു ടി വി വെച്ച് കൊടുക്കാൻ.
ഉള്ളിലുള്ള ക്ഷയിച്ച എല്ലുകളുടേതാകാം. അതുകൊണ്ട് Horlicks women's plus vitamin D, calcium എന്നിവയോടൊപ്പം ഇത് എല്ലുകളുടെ ബലം
അപ്പം നമ്മുടെ അരി വെന്തോന്ന് നോക്കട്ടെ. ഇച്ചിരി കൂടെ വേകാനുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഇച്ചിരൂടെ വേകാനുണ്ട്. അപ്പോൾ ചോറ് ഇച്ചിരൂടെ കഴിഞ്ഞിട്ടേ ഊറ്റുന്നുള്ളൂ. അപ്പോൾ ഉച്ചക്കത്തേക്ക് കഴിക്കാനുള്ള ചോറ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് താമസിച്ചാണ് അരി ഇട്ടത്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.